ഭാര്യ രശ്മിയുടെ കൊലപാതക കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘത്തോടാണ് തനിക്ക് ശാലു മേനോനുമായുള്ള ബന്ധം ബിജു രാധാകൃഷ്ണൻ വെളിപ്പെടുത്തിയത്. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ശാലുവെന്നും ഇവരെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും ബിജു അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. തൃശൂരിൽ നിന്നും രക്ഷപ്പെടുന്നതിന് ബിജുവിനെ ശാലു മേനോൻ സഹായിച്ചുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ശാലു മേനോന്റെ മൊബൈൽ ഫോണുമായാണ് ബിജു കോയമ്പത്തൂരിലേക്ക് രക്ഷപ്പെട്ടത്. സോളാർ തട്ടിപ്പിന്റെ വിശ്വാസ്യതയ്ക്ക് ശാലു മേനോന്റെ സാന്നിധ്യം ബിജു ഉപയോഗപ്പെടുത്തിയിരിക്കാമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കണക്കുകൂട്ടുന്നു. ഈ സാഹചര്യത്തിലാണ് ശാലു മേനോനെ ചോദ്യം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചത്. എന്നാൽ അമ്പലപ്പുഴ കോടതിയിൽ നിന്ന് ബിജുവിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത് മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും ശാലു മേനോനെ ചോദ്യം ചെയ്യുക. കൂടാതെ ബിജുവിന്റെ അഭിഭാഷകൻ ഹസ്കർ ഉൾപ്പെട്ട ആലപ്പുഴയിലെ തട്ടിപ്പ് കേസിലും അന്വേഷണം ഊർജിതമാക്കും. അതേസമയം ബിജുവും സരിതയും ചേർന്ന് സംസ്ഥാനത്തുടനീളം വൃക്ക തട്ടിപ്പ് നടത്തിയതിന്റെ തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഇതിൽ പല കേസുകളിലും ശരിയായ അന്വേഷണം നടന്നിരുന്നില്ലെന്നും വ്യക്തമായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ PA ആയിരുന്ന ടെന്നി ജോപ്പൻ അടക്കമുള്ളവരെയും ഈ ആഴ്ച ചോദ്യം ചെയ്തേക്കും. ബിജുവിൽ നിന്നും കൃത്യമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ചോദ്യം ചെയ്യൽ നടപടികളുമായി മുന്നോട്ട് പോയാൽ മതിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. Indiavision, Thiruvananthapuram.